Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഇൻഷോട്ടിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അറിയുന്നവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ബോറായിട്ട് തോന്നും. അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. എഡിറ്റിങ്ങിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഇൻഷോട്ട് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്പാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. സ്ക്രീനിൽ കാണുന്ന പോലെ നമുക്ക് ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് നോക്കിയാലോ. ഇൻഷോട്ട് ഓപ്പൺ ചെയ്ത് അതിൽ ഏറ്റവും ലാസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിലും മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് വേണ്ട എത്ര ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറേ ഓപ്ഷൻ ഉണ്ട്, മുകളിലേക്കാക്കാനും സൈഡിലേക്കാക്കാനും അങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്റ്റിക്കർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും ടേപ്പ് ചെയ്യണമെങ്കിൽ അതിൽ ടേപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കത് സേവ് ആക്കാം. ഇനി നമുക്ക് ഇൻഷോട്ടിൽ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാം നോക്കാം. അതിനായി നമ്മൾ ഇൻഷോട്ട് ഓപ്പൺ ചെയ്ത് വീഡിയോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റിൽ അമർത്തുക. എന്നിട്ട് നമുക്ക് ഏതാണ് വീഡിയോ എഡിറ്റ് ചെയ്യേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോന്റെ താഴെ ഇൻഷോട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് ക്യാൻവാസ്. അത് നമുക്ക് ഏതിലാണോ അപ്ലോഡ് ചെയ്യേണ്ടത് അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റഗ്രാമിലാണോ യൂട്യൂബിലാണോ ടിക്ടോക്കാണോ. ടിക്ടോക്ക് ഇന്ത്യയിലില്ല, പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവും, അവിടെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏതിലാണോ ഏത് റേഷ്യോയിലാണോ വേണ്ടത് സെറ്റാക്കി കൊടുക്കുക. അടുത്ത ഓപ്ഷൻ മ്യൂസിക്. അതിൽ മ്യൂസിക്കിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. മൈ മ്യൂസിക്കിൽ നമ്മൾ സേവ് ചെയ്ത മ്യൂസിക്കൊക്കെ ഉണ്ടാവും. എഫക്റ്റിൽ കുറേ എഫക്ട്സ് ഉണ്ട്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ വോയിസ് ഓവർ കൊടുക്കണത്, നമ്മുടെ വോയിസ് കൊടുക്കണത്, അത് നമുക്ക് എങ്ങനെയാണോ വോയിസ് കൊടുക്കേണ്ടത് അതിനനുസരിച്ച് വോയിസ് നമുക്ക് റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്തെടുത്ത വോയിസ് സ്പീഡ് കൂട്ടണമെങ്കിൽ അതിന് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ വോയിസ് വേറെ രീതിയിലാക്കണമെങ്കിൽ, വേറെ ആരുടെയെങ്കിലും വോയിസ് പോലെ ആക്കണമെങ്കിൽ കുറേ ഓപ്ഷനുണ്ട് അതിൽ. നമുക്കിനി ഈ വോയിസ് ഒന്നും വേണ്ടെങ്കിൽ നമുക്ക് ആ വോയിസിലൊന്ന് ടാപ്പ് ചെയ്ത് പിടിച്ച് ഡിലീറ്റ് എന്ന ഓപ്ഷൻ കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാം. അടുത്ത ഓപ്ഷൻ സ്റ്റിക്കർ. അതിലും കുറേ സ്റ്റിക്കേഴ്സ് ഉണ്ട്, കുറേ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റിക്കറുണ്ട്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ആ വീഡിയോയിൽ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള ഓപ്ഷനുണ്ട് അവിടെ തന്നെ. അടുത്ത ഓപ്ഷൻ എഫക്ട്സ്. കുറേ എഫക്ട്സ് ഉണ്ട് അതിൽ. നമുക്ക് ഇഷ്ടമുള്ള എഫക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാം.
ആ എഫക്റ്റ്സ് ഒന്നും വേണ്ടെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് കളയാനുള്ള ഓപ്ഷനും അതിൽ തന്നെ ഉണ്ട്. അടുത്ത ഓപ്ഷൻ ഫിൽറ്റർ. അതിലും കുറേ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ആക്കാം. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക്, അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ആ എഫക്റ്റ് വേണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് എന്ന ഓപ്ഷൻ കൊടുത്താൽ ആ എഫക്റ്റ് പോവും. അടുത്ത ഓപ്ഷൻ വന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമുക്കിഷ്ടമുള്ള പോലെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാം. അടുത്ത ഓപ്ഷൻ നമ്മുടെ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുമുള്ള ഓപ്ഷനാണ്. പിന്നെ അടുത്ത ഓപ്ഷൻ AI cutting എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് പുതിയതായി വന്ന ഓപ്ഷനാണ് തോന്നുന്നുണ്ട്. അടുത്ത ഓപ്ഷൻ ആനിമേഷൻ പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിലും കുറേ എഫക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള എഫക്റ്റൊക്കെ ഉണ്ട്. അതിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ സേവ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ.